സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Athani Ambalapuram ദേശവിദ്യാലയത്തിൽ നടക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ രണ്ടാം ദിവസമായ ഞായറാഴ്ച നടന്ന മുകുന്ദരാജ അനുസ്മരണം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. അത്താണി അമ്പലപുരം ദേശവിദ്യാലയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ രണ്ടാം ദിവസമായ ഞായറാഴ്ച മുകുന്ദരാജ അനുസ്മരണം നടന്നു. Vadakkanchery M L A Xavier Chittilappilly അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery മുനിസിപ്പാലിറ്റിയും ഇവിടുത്തെ പൗരാവലിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ സാംസ്കാരികോത്സവം തീർച്ചയായും വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നു. ഇന്ന് മുകുന്ദരാജ അനുസ്മരണമാണ്. പ്രിയപ്പെട്ട കൗൺസിലർ കെ അജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഔപചാരികതയുടെ പേരിൽ ഇന്നത്തെ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വികസനകാര്യ standing committee chairman M R Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, വനാവത്ത് standing committee chairperson Swapna Sasi, വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, നഗരസഭാ കൌൺസിലർമാർ, ജീവനക്കാർ, Manakkulam Ramani, Chandraprakash Idamana, P S C bank president Suresh Babu എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഇടയ്ക്കവാദ്യത്തിൽ അരങ്ങേറ്റം, റഗാസ തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ദധാനം കമലാസനസ്ഥം വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും.
V C V news, Athani.